ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റുകൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ഫാമിലി മെമ്പേഴ്സിന് കുറഞ്ഞ വിലയ്ക്ക് സെയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ സീഡ്സ് വിൽക്കാനുണ്ടോയെന്നും പ്ലാന്റ്സ് കൊടുക്കാനുണ്ടോയെന്നും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാം സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളിലും ഒന്നും പൂക്കൾ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ പൂക്കൾ എല്ലാ പ്ലാന്റുകളിലും വന്നാൽ മാത്രമേ നമുക്ക് ഏതൊക്കെ കളറിലുള്ള പ്ലാന്റ് ആണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. എല്ലാ പ്ലാന്റുകളും ഒരു എട്ട് ഒമ്പത് മാസമൊക്കെ ആയ പ്ലാന്റുകളാണ്. അപ്പോൾ തന്നെ നമുക്ക് എല്ലാ പ്ലാന്റുകളിലും മുട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ആയിട്ടുണ്ട്. ചില പ്ലാന്റുകളിലൊക്കെ മുട്ടുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാ പ്ലാന്റുകളും ഒരേ പ്രായത്തിലാണെങ്കിൽ തന്നെയും അത് പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ ഒരു പ്ലാന്റിന് എഴുപത് രൂപ റേറ്റിലാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ D T D C service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിനകത്തുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ അയക്കുന്നതിൻ്റെ ചാർജ് അത് നിങ്ങളാണ് കൊടുക്കേണ്ടത്. അത് ചെറിയ രീതിയിലുള്ളൊരു ചാർജേ ആവത്തുള്ളൂ. അങ്ങനെ നമ്മൾ ചാർജ് കൊടുത്ത് അയക്കുന്നതായതുകൊണ്ട് നിങ്ങൾ ഒന്നോ അതിലധികമോ പ്ലാന്റ് എടുത്താലും ഒരുപാട് ചാർജൊന്നും ആവത്തില്ല. അപ്പം ഒന്നോ അതിലധികമോ പ്ലാന്റുകളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എഴുപത് രൂപയേ ഉള്ളല്ലോ ഒരു പ്ലാന്റിന്. അപ്പോഴേ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ വലിയ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നോക്കി സെലക്ട് ചെയ്ത് അയക്കുന്നതായിരിക്കും. ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയക്കുന്നത് ആ പ്ലാന്റിൻ്റെ ഫോട്ടോ മെസ്സേജ് വഴി അയച്ചു തരുന്നതായിരിക്കും ഞങ്ങൾ. അത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് അയച്ചു തരികയുള്ളൂ. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ മാത്രം ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക.